ഒരു ദിവസം അക്ബറിന് ബീർബലിനെ പരീക്ഷിക്കണം എന്ന് തോന്നി.
ബീർബൽ, നമുക്ക് പക്ഷികൾ ഒഴികെ മറ്റ് എല്ലാ നദികളുടെയും കുളങ്ങളുടെയും ജനങ്ങളുടെയും എല്ലാം ശരിയായ കണക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പക്ഷികളുടെ കണക്കെടുപ്പ് നടത്താനുള്ള ചുമതല നൽകുന്നു.
മഹാരാജാവ് എന്നെ പരീക്ഷിക്കുകയാണല്ലോ. നാളെ കാണാം. ശരി മഹാരാജാവേ, നാളെ അറിയിക്കാം.
അടുത്ത ദിവസം രാജസദസ്സിൽ.
പറയൂ ബീർബൽ, പക്ഷികളുടെ കണക്കെടുപ്പ് നടത്തിക്കഴിഞ്ഞോ?
കഴിഞ്ഞു മഹാരാജാവേ. 8000 തത്തകൾ, 10,000 കാക്കകൾ, 3000 കൊക്കുകൾ, 412 മയിലുകൾ, പിന്നെ 3412 പ്രാവുകളുമുണ്ട്.
ഞാൻ ഇത് അംഗീകരിക്കുന്നു. പക്ഷേ ഇതിൽ വ്യത്യാസമുണ്ടെങ്കിൽ തക്ക ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറായിക്കൊള്ളൂ.
ശരി മഹാരാജാവേ, പക്ഷേ ഇത് ഇന്നലത്തെ കണക്കെടുപ്പാണ്. ഇന്ന് ചില പക്ഷികൾ പറന്നുപോയിരിക്കാം, ചിലത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിരിക്കാം, കൂടാതെ ചിലത് ജനിച്ചിരിക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ എണ്ണത്തിൽ വ്യത്യാസം കണ്ടേക്കാം. ഇവയൊക്കെ കണക്ക് കൂട്ടിയാൽ എന്റെ കണക്ക് ശരിയായിരിക്കും.
<laughs> നിങ്ങളുടെ ബുദ്ധിശക്തി വീണ്ടും തെളിയിച്ചിരിക്കുന്നു ബീർബൽ.
എത്ര മൈലുകളുണ്ടെന്നാണ് ബീർബൽ പറഞ്ഞത്? 412, 401, 408, 417. 412. ഉത്തരം ശരിയാണ്.